നമസ്കാരം. വൈറ്റമിൻ ഡീൻ്റെ കുറവ് ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. കുട്ടികളുടെ കേസിലാണെങ്കിലും മുതിർന്നവരുടെ കേസിലാണെങ്കിലും പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളുടെ കേസിലാണെങ്കിലും വൈറ്റമിൻ ഡീൻ്റെ കുറവ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഒരിക്കലും പക്ഷേ പാരൻസ് നമ്മളെ ഹോസ്പിറ്റലിലേക്ക് കുട്ടികളെ കൊണ്ടുവരുമ്പോൾ വൈറ്റമിൻ ഡീൻ്റെ കുറവാണെന്ന് പറഞ്ഞിട്ടല്ല വരുന്നത്. ഡോക്ടറെ കുട്ടിക്ക് തലയിൽ പെട്ടെന്ന് നല്ലോണം മുടി കൊഴിയാണ്, നല്ല മുടിയുള്ള ആളായിരുന്നു, പെട്ടെന്ന് കൊഴിയാണ്. ചെറിയ കുട്ടികളുടെ കേസിലാണെങ്കിലോ കാല് എപ്പോഴും വേദനയാണ്, രാത്രി ഫുള്ള് കാല് ഒഴിയിക്കുകയാണ്. കാരണം വൈകുന്നേരം വരെ അവന് കളിക്കുന്നുണ്ട്, കളികളും കാര്യങ്ങളൊക്കെ കഴിയുന്നുണ്ട്, പക്ഷേ രാത്രി കിടക്കാൻ സമയത്ത് കാല് ഫുള്ള് ഒഴിയിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ രാത്രി ഫുള്ള് ഒഴിഞ്ഞുകൊണ്ടേ ഇരിക്കണം, നമുക്കൊന്ന് കിടക്കാൻ പറ്റുന്നില്ല, അത്രയും രീതിയിൽ വേദനയാണ്. അല്ലെങ്കിൽ അതിനെ ചൊല്ലിയിട്ട് കരച്ചിലാണ്, രാത്രി ഉറക്കല്ല, ഈ രീതിയിലൊക്കെ പേരൻസ് പറയാറുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ മുതിർന്നവരുടെ കേസിലാണെങ്കിൽ ഇപ്പോൾ സ്ത്രീകൾ പ്രത്യേകിച്ചും പറയാറുള്ളത് മുടി കൊഴിച്ചിലാണ്, അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണമാണ്, നമ്മൾ രാവിലത്തെ കുട്ടികളൊന്നും സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ പോലും പറ്റുന്നില്ല, ക്ഷീണം കൊണ്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പണികൾ വരെ എടുക്കാൻ പറ്റുന്നില്ല, ഒന്നിനും ഒരു ഉഷാറ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്ന് എന്തെങ്കിലും ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടോ കുറച്ച് നേരം കിടക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പറയാറുണ്ട്. പക്ഷെ നമ്മളിതൊക്കെ എന്താണ്, ചിലപ്പോൾ തൈറോയ്ഡ് ചെക്ക് ചെയ്ത് നോക്കും നോർമലാണ്, എച്ച് ബി ചെക്ക് ചെയ്ത് നോക്കും അത് നോർമലാണ്. അങ്ങനെ അങ്ങനെ നോക്കുന്ന സമയത്താണ് വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അഞ്ച് അല്ലെങ്കിൽ ആറ് അത്ര രീതിയിലൊക്കെ കാണിക്കുന്നത്. അപ്പോഴാണ് നമ്മളിത് നോക്കുന്നത്, എന്താണ് ഇതിൻ്റെ ഇത്രയും പേർക്കത് കുറയുന്നത് എന്നുള്ളത്. ഇന്നിതിനെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ doctor Afiya Alloor, senior consultant, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. മനുഷ്യ ശരീരം സാധാരണയായിട്ട് നല്ല സൂര്യപ്രകാശമൊക്കെ കൊണ്ട് അല്ലെങ്കിൽ വെയിലൊക്കെ കൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റാക്കിയിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇന്നത്തെ നമ്മളുടെ ജീവിത സാഹചര്യം മാറിയത് കൊണ്ടും അതുപോലെ തന്നെ നമ്മളൊക്കെ കുറേ ഉൾവലിഞ്ഞത് കൊണ്ടും ആരും തന്നെ അത്രത്തോളം സൂര്യപ്രകാശം കൊണ്ട് വെയിലത്ത് കൊണ്ട് നടക്കുന്നില്ല, അല്ലെങ്കിൽ പുറത്തെ പനി പണികളൊന്നും വെയിൽ കൊണ്ടെടുക്കുന്നില്ല. കുട്ടികളാണെങ്കിലും മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ടി വിയോ കണ്ട് ഉള്ളിലാണ്. മുതിർന്നവരാണെങ്കിലും തന്നെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ റെസ്റ്റ് എടുക്കുന്നു കുറേ സമയത്ത് വീട്ടിൽ തന്നെയാണ്. ഇനിയിപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ സൂര്യപ്രകാശമൊക്കെ ഉണ്ടാവുന്നതിന് മുന്നേ അല്ലെങ്കിൽ നല്ല വെയിലൊക്കെ അടിക്കുന്നതിന് മുന്നേ ഒരു എട്ട് ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ സ്വന്തം വാഹനത്തിൽ കയറിയിട്ട് ഓഫീസിൽ പോകുന്നു. അവിടെ എ സി റൂമിലോ അല്ലെങ്കിൽ നമ്മുടെ പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു വൈകുന്നേരം നാല് അഞ്ച് മണിയാവുന്ന സമയത്ത് വെയിലൊക്കെ കുറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് തിരിക്കുന്നത്. ഇങ്ങനെ ആവുന്ന സമയത്ത് സാധാരണയായി നമ്മൾ കൊണ്ടുപോയിരുന്ന വെയിൽ തന്നെ അല്ലെങ്കിൽ നമ്മൾക്ക് നോർമലി കിട്ടേണ്ട വെയിൽ തന്നെ നമ്മൾ കൊള്ളാതിരിക്കുകയും നമ്മൾക്ക് വൈറ്റമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസി വരികയും ചെയ്യുന്നു. മുമ്പൊക്കെ കുട്ടികളൊക്കെ ആണെങ്കിൽ സ്കൂളിലെ സമയത്ത് ഉച്ചയ്ക്ക് ഒരു ഒന്നര പന്ത്രണ്ടര മുതൽ ഒന്നര വരെ നന്നായിട്ട് കളിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് അവരും അത് തന്നെ റൂമിൻ്റെ ഉള്ളിലുള്ള കളികൾ അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ കൊണ്ട് ഇരുന്നിട്ട് ചെറിയ ചെറിയ കളികൾ, പേപ്പറിലൊക്കെ വെട്ടി കളിച്ചിരിക്കുന്ന കളികളും അങ്ങനത്തെ കളികളൊക്കെയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ ഇവർ പുറത്തേക്ക് കൊണ്ട് ഇറങ്ങി നടന്നിട്ടില്ല, വെയിൽ കൊള്ളുകയും കുറയുന്നതും അങ്ങനെയൊക്കെ ആവുന്നത് കൊണ്ടാണ് കൂടുതലായിട്ട് വൈറ്റമിൻ ഡീൻ്റെ കുറവ് ഇന്ന് കാണിക്കുന്നത്. ഇതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത് വെച്ചാൽ തലമുടി കൊഴിയുക, മൊത്തമായിട്ട് കൊഴിയുക എന്നുള്ള രീതിയിൽ പേഷ്യൻസൊക്കെ പറയാറുണ്ട്, മുടി ഒരു കൈ കൈപ്പിടി നിറയെ മൊത്തമായിട്ട് പോരുക എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ കൈ പല്ലുകൾ പൊട്ടുക, അല്ലെങ്കിൽ ഒന്ന് ചെറിയൊരു വീഴ്ച വരുമ്പോൾ തന്നെ എല്ലുകളൊക്കെ പൊട്ടുക. അതുമല്ലെങ്കിൽ പേഷ്യൻസ് സാധാരണ പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, ഒന്ന് ഒരു പണിയെടുക്കുമ്പോഴേക്ക് ക്ഷീണം വരിക, ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് അടുത്ത പണിയെടുക്കുന്നത്, അല്ലെങ്കിൽ ഒന്ന് ഒന്ന് അടിച്ചു വരിക എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേക്കും ക്ഷീണം കൊണ്ട് കുറേ നേരം ഇരിക്കുകയാണ്. പിന്നെ കുട്ടികളെ കേസിലാണെങ്കിൽ ഇപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ എന്താണ് ഈ എല്ലുകൾക്ക് ഭയങ്കര വേദന, കാലുകൾക്ക് ഭയങ്കര വേദന, മസിൽ കീറുക. ഇപ്പോൾ മുതിർന്നവരാണെങ്കിലും പറയാറുണ്ട് രാത്രി സമയത്ത് ഒന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് കാലിനൊക്കെ മസിൽ കോച്ച് പിടിക്കണം, അല്ലെങ്കിൽ ഈ ഭാഗമൊക്കെ ഒന്ന് വലിഞ്ഞു പോവുകയാണ്, നാവിനൊക്കെ തന്നെ തരിപ്പ് വരികയാണ്, ഈ രീതിയിലൊക്കെ തന്നെ പറയാറുണ്ട്. ഇങ്ങനെയൊക്കെ കാണുമ്പോഴാണ് നമ്മൾ വൈറ്റമിൻ ഡി നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ എന്ന് പറയുമ്പോഴാണ് ഇപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ രീതിയിൽ അഞ്ച് ആറ് അല്ലെങ്കിൽ പത്തിൻ്റെ താഴെ തന്നെ കാണുന്നത്. നോർമലി നമ്മൾ വൈറ്റമിൻ ഡി നമ്മൾ ബ്ലഡ് ടെസ്റ്റ് തന്നെയാണ് ചെയ്യുന്നത്. സാധാരണ ബ്ലഡ് ടെസ്റ്റാണ്, ഫാസ്റ്റിംഗ് ഒന്നും വേണമെന്നില്ല. ഇങ്ങനൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് thirty to forty nanogram per decilitre ആണെങ്കിൽ നമുക്കത് നോർമലാണ്, അല്ലെങ്കിൽ നമുക്കത് സഫിഷ്യൻ്റ് ആയിട്ട് നമുക്ക് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാം. ഇനി അതൊന്ന് കുറഞ്ഞിട്ട് ട്വൻറ്റി ടു തേർട്ടി ആണെങ്കിൽ അത് മിനിമമാണ്. അവർക്കതിൻ്റെ ഒരു അവർ വൈറ്റമിൻ ഡിയിലേക്ക് കുറവ് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്കതിൻ്റെ ലക്ഷണങ്ങൾ സ്റ്റാർട്ടിങ് ആണെന്ന് കാണാം. പക്ഷേ ഇന്ന് നമ്മൾ കൂടുതലായിട്ടും ഒ പിയിലെ പേഷ്യൻസിനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് കാണുന്നത് ബിലോ ടെൻ ആണ്, അല്ലെങ്കിൽ ബിലോ ട്വൻറ്റി വരെയാണ് കാണിക്കുന്നത്. ബിലോ ട്വൻറ്റി അല്ലെങ്കിൽ ബിലോ ടെൻ വരെ പോകുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ ഒരിക്കലും അവർക്ക് മെഡിസിനോ അല്ലെങ്കിൽ അല്ല അവർ നമുക്ക് ഫുഡ് കാര്യങ്ങളിലൂടെ മാത്രം, അല്ലെങ്കിൽ നിങ്ങൾ വെയിൽ കൊണ്ടാൽ മതി ഇങ്ങനെ പറഞ്ഞ സമയത്ത് മാത്രം അത് ക്ലിയർ ചെയ്യാൻ പറ്റാറില്ല. അങ്ങനത്തെ ആൾക്കാർക്ക് നിർബന്ധമായിട്ട് നമുക്കൊരു സപ്ലിമെൻറ്റ് കൂടി എടുക്കേണ്ടി വരും. സാധാരണയായിട്ട് നമ്മൾ സൂര്യപ്രകാശത്തിലുള്ള യു വി റേസ് ബി എന്ന് പറഞ്ഞത് നമ്മുടെ സ്കിന്നിലൂടെ അലിയുകയും അവിടെ ഒരു ചെറിയ രാസപ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ട് അത് നമ്മളെ ലിവറും കിഡ്നിയൊക്കെ തന്നെ, കരൾ, കിഡ്നി ഇങ്ങനത്തെ സാ ഇതൊക്കെ തന്നെ ഇതിനെ ഹെൽപ്പ് ചെയ്തിട്ട് ഇതിനെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾക്ക് വൈറ്റമിൻ ഡി എന്നുള്ള ഫോം നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നോർമലി നമ്മൾ ലിവറിന് എന്തെങ്കിലും തകരാറ് വരുന്ന ആൾക്കാർക്ക്, ഫാറ്റി ലിവറിൻ്റെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ലിവറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ കിഡ്നിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ തന്നെ വൈറ്റമിൻ ഡീൻ്റെ അഭാവം കാണിക്കാറുണ്ട്. ഞാനീ പറഞ്ഞ രീതിയിൽ നമ്മുടെ വൃക്കകൾ, അതേപോലെ ലിവറ്, പിന്നെ നമ്മൾ സൂര്യപ്രകാശം കൊള്ളുന്നത്, നമ്മുടെ സ്കിന്ന്, ഇതെല്ലാം തന്നെ ഒരുപോലെ കണക്റ്റഡ് ആണ്. ഇതിൽ ഏതിനെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും അല്ലെങ്കിൽ ഏതിൻ്റെങ്കിലും പ്രവർത്തനത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടും വൈറ്റമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസി കാണിക്കും, അല്ലെങ്കിൽ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്നത് കുറയും. അമിതമായിട്ട് സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ കൂടുകയും അതുകൊണ്ട് വൈറ്റമിൻ ഡീൻ്റെ അബ്സോർപ്ഷൻ നടക്കാതിരിക്കുകയും ചെയ്യുന്നു. ചില ഹോർമോണിൻ്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഹൈപ്പോ തൈറോയ്ഡ്, തൈറോയ്ഡ് ഗ്രന്ഥിൻ്റെ കുറവുണ്ടാകുന്ന സമയത്തും ഇതേ രീതിയിൽ വൈറ്റമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസി കാണിക്കാറുണ്ട്. വൈറ്റമിൻ ഡീനെ നമ്മൾ സൺഷൈൻ വൈറ്റമിൻ എന്നാണ് പറയുന്നത്. പ്രധാനമായിട്ടും നമുക്കത് വൈറ്റമിൻ ഡി കിട്ടുന്നത് സൂര്യപ്രകാശത്തിലൂടെ തന്നെയാണ്. നമ്മൾ ഫസ്റ്റ് സോഴ്സ് എപ്പോഴും സൂര്യപ്രകാശം തന്നെയാണ്. കൂടാതെ നമുക്ക് പറയാൻ പറ്റുന്നത് നമുക്ക് എന്താണ് സാധാരണ പശുവിൻ പാലെടുക്കുക, അതേപോലെ തന്നെ എന്താണ് നമ്മൾ മോര്, തൈര് ഇങ്ങനത്തെ ഇതിലൂടെയൊക്കെ കിട്ടും, യോഗട്ട്, നല്ല നെയ്യ് എടുക്കുന്നതിലൂടെ, അതുപോലെ തന്നെ നമ്മുടെ ബദാം, നട്ട്സ്, ഇപ്പോൾ വെജിറ്റേറിയൻസിനൊക്കെ ആണെങ്കിൽ കൂണൊക്കെ തന്നെ കൂടുതലായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് ഭക്ഷണങ്ങളിലൂടെയൊക്കെ കിട്ടുന്ന സാധനം ഭക്ഷണങ്ങളിലൂടെ കിട്ടാതെ വരുമ്പോഴേ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡീൻ്റെ അബ്സോർപ്ഷൻ കുറയുന്ന സമയത്ത് നമ്മൾക്കത് സപ്ലിമെൻ്റ് ആയിട്ട് തന്നെ എടുക്കേണ്ടി വരും. വൈറ്റമിൻ ഡി നമ്മൾ സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ലിവറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉള്ളവർ അത് ക്ലിയർ ചെയ്തിട്ട് തന്നെ വൈറ്റമിൻ ഡി എടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഡോക്ടർ സഹായം തേടിയതിന് ശേഷം മാത്രം വൈറ്റമിൻ ഡി സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കുക. വൈറ്റമിൻ ഡി സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കുന്ന സമയത്ത് ഒരു കാര്യം കൂടി പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഈ vitamin A, D, E, K എന്നൊക്കെ പറഞ്ഞ വൈറ്റമിൻസൊക്കെ തന്നെ ഫാറ്റ് സൊല്യൂബിൾ വൈറ്റമിനാണ്. ഈ വൈറ്റമിൻ നമ്മുടെ ശരീരത്തിലേക്ക് നന്നായിട്ട് അബ്സോർപ്ഷൻ നടക്കേണ്ടി വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഇതിൻ്റെ കൂടെ ഒരു ഫാറ്റ് ആയിട്ടുള്ളത് എന്തെങ്കിലും കഴിക്കണം. ഏതെങ്കിലും രീതിയിലുള്ള കൊഴുപ്പ് ഭക്ഷണം കൂടുതലായിട്ട് ഒപ്പം എടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ നെയ്യൊക്കെ കൊടുക്കാവുന്നതാണ്. അതിൻ്റെ മുന്നോ ശേഷമായിട്ട് കൊടുക്കുകയാണെങ്കിലും ഇതിൻ്റെ അബ്സോർപ്ഷൻ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. വെജിറ്റേറിയൻസിൻ്റെ കേസിൽ കൂടുതലായിട്ട് അവരെപ്പോഴും നട്ട്സ് കൂടുതലായിട്ട് എടുക്കാം. അതിൽ തന്നെ കൂടുതലായിട്ട് കാണിക്കുന്നത് നമ്മൾ ബദാം അല്ലെങ്കിൽ ആൽമണ്ട് അങ്ങനത്തെയൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ കൂണ്, പിന്നെ ചിയാ സീഡ്സ്, അതേപോലെ omega three fatty acid content കൂടുതലടങ്ങിയ എല്ലാ ഭക്ഷണങ്ങളിലും നമുക്ക് ഈ വൈറ്റമിൻ ഡീനെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ശരീരത്തിൽ കൊളസ്ട്രോൾ കുറയുകയാണെങ്കിലും ഇത് വൈറ്റമിൻ ഡീൻ്റെ അബ്സോർപ്ഷൻ ചിലപ്പോൾ കുറക്കാൻ വേണ്ടിയിട്ട് കാരണമാക്കാറുണ്ട്. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെയാണ് ഇതിനിവിടെ നമുക്ക് ബന്ധപ്പെടുത്താവുന്നതാണ്. ശരീരത്തിൽ കൊളസ്ട്രോൾ കുറയുകയാണെങ്കിലും അവിടെ വൈറ്റമിൻ ഡീൻ്റെ അബ്സോർപ്ഷൻ കുറയുന്നത് കാണുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഈ മുന്നേ പറഞ്ഞ രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. കൊളസ്ട്രോളും വൈറ്റമിൻ ഡീനെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ കുറയുകയാണെങ്കിൽ വൈറ്റമിൻ ഡി നമ്മൾ ഭക്ഷണത്തിലൂടെ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ കൂടെ തന്നെ അത് അബ്സോർപ്ഷൻ കുറയുകയും അതിൻ്റെ അഭാവം ശരീരത്തിൽ കാണിക്കുന്നതാണ്. ചർമ്മത്തിലും ഒരുപാട് അസുഖങ്ങൾക്ക് കാരണം ഇപ്പോൾ ഈ വൈറ്റമിൻ ഡീൻ്റെ കുറവ് കാണിക്കുന്നുണ്ട്. ചർമ്മം ഭയങ്കര ഡ്രൈ ആയി പോകുന്നത്, അതേപോലെ തന്നെ സ്കിന്ന് പൊട്ടി പൊട്ടി പോവുക, ക്രാക്സ് ഉണ്ടാകുക, ഇങ്ങനത്തെ സ്കിന്നിൻ്റെ കണ്ടീഷനിലൊക്കെ തന്നെ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് വൈറ്റമിൻ ഡി കുറവായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ സഹായത്തോടു കൂടി തന്നെ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുക. എന്നിട്ട് വൈറ്റമിൻ ഡി കുറവുണ്ടെങ്കിൽ നമ്മൾ ഈ ഭക്ഷണങ്ങളും കാര്യങ്ങളും ശ്രദ്ധിക്കുക. ഡെയിലി വെയിൽ കൊള്ളുന്നത് നിങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. അതുപോലെ തന്നെ ഒരു എന്താ പത്ത് ഇരുപത് മിനിറ്റ് തന്നെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു എക്സസൈസ് നിങ്ങളൊന്ന് വ്യായാമങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. വെയിൽ കൊള്ളുമ്പോൾ എപ്പോഴായാലും നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ലോകാരോഗ്യ സംഘടന തന്നെ പറയുന്നത് പതിനൊന്ന് ടു മൂന്നിൻ്റെ ഇടയിൽ വെയിൽ കൊള്ളാനാണ്. ആ വെയിൽ കൊള്ളുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മൾ പറഞ്ഞ രീതിയിലുള്ള അൾട്രാ വയലറ്റ് റേസ് ബി നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നതും നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ വൈറ്റമിൻ ഡി അബ്സോർപ്ഷനും കാര്യങ്ങളും നടക്കുകയുള്ളൂ. നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ തന്നെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. അല്ല അങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് ഈ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് എടുക്കേണ്ട ആവശ്യം വരിക അങ്ങനെയൊന്നും വരില്ല. അപ്പോൾ അതേപോലെ തന്നെ വെയിൽ ഡെയിലി കൊള്ളുന്നത് ശീലമാക്കുക. ഇങ്ങനെയൊക്കെ ആക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും പറ്റും. ഇപ്പോൾ പേഷ്യൻസ് തന്നെ പറയാനുണ്ട്, ഡോക്ടർ പറഞ്ഞ രീതിയിൽ ഇത്ര സമയം വെയിൽ കൊള്ളൂ, ഡെയിലി ഒരു അരമണിക്കൂർ വെയിൽ കൊള്ളാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ ഞങ്ങളുടെ എന്താ ലക്ഷണങ്ങളൊക്കെ ഞങ്ങൾക്ക് കുറഞ്ഞു വരുന്നുണ്ട്, ഞങ്ങൾക്കിപ്പോൾ ഈ മെഡിസിൻസും കാര്യങ്ങളൊന്നും എടുക്കേണ്ടി വരില്ല എന്ന് പേഷ്യൻസ് തന്നെ പിന്നെ നമ്മളടുത്ത് വന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്കിത് എന്തായാലും ഹെൽപ്ഫുൾ ആവും. ഞാനിപ്പോൾ ഈ പറഞ്ഞ ടോപ്പിക്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെ കൊടുത്ത WhatsApp നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Afiya Alloor, senior consultant, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.